നമുക്കൊക്കെ മക്കളുണ്ട്. നമ്മളിപ്പോൾ കൂടല്ലൂരിൻ്റെ എം ടിയെക്കുറിച്ചും ഹുറൈറുട്ടിയെക്കുറിച്ചും തിത്തുമ്മയെക്കുറിച്ചും ഒക്കെ പറഞ്ഞു. നമ്മുടെ മക്കൾ നമ്മൾ ആരാകണം എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു ഉത്തരമുണ്ട്. ആ കവിതയുടെ നാലുവരി ചൊല്ലാം. ഡോക്ടർ കെ സജി ആണിത് എഴുതി വെച്ചത്. കുട്ടി ചോദിക്കുകയാണ്, ഞാൻ എൻ്റെ ഉപ്പയ്ക്ക്, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മയ്ക്ക് ഞാൻ ആരായി തീരണമെന്ന്. ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതെന്നുത്തരം. ഉച്ചയ്ക്ക് തീവയിൽ കൊള്ളുന്ന പൂവിനെ തൊട്ട് തലോടും തണുപ്പാവുക. ഈറ്റുവെള്ളത്തിനായി കേഴുന്ന ജീവന്റെ നാക്കിലേക്കിറ്റുന്ന നീരാവുക. ആപത്തിലൊറ്റയ്ക്ക് നിൽക്കുന്നൊരുത്തന്റെ കൂടെ കരുത്തിന്റെ കൂട്ടാവുക. അതായിരുന്നു ഹുറൈറുട്ടി, അല്ലേ? വറ്റിവാരണ്ടുവായി കീറിയ മണ്ണിന്റെ ഉള്ളം നിറയ്ക്കുന്ന മഴയാവുക. വെയിലേറ്റുവാടിത്തളർന്നൊരു പാന്തന്നു പായ് വിരിക്കും തണൽ മരമാവുക. വയറരിഞ്ഞാകെ വലിയ പ്രശസ്തയൊന്നാവണ്ട, വലിയ പണക്കാരനാവണ്ട, ഒരു മനുഷ്യനായാൽ മതി എന്നാണ് ഈ കവിത പറയുന്നത്. വയറരിഞ്ഞാകെ വലഞ്ഞോനൊരുത്തന്റെ പശിമാറ്റുമൊരിയരി ചോറാവുക. അന്തിക്ക് കൂടണഞ്ഞിടുവാൻ മണ്ടുന്ന പെണ്ണിന് കൂടെ പിറപ്പാവുക. അന്തിക്ക് കൂടണഞ്ഞിടുവാൻ മണ്ടുന്ന പെണ്ണിന് കൂടെ പിറപ്പാവുക. ആകെ തണുത്തു വീറയ്ക്കുന്ന വൃദ്ധനു ചൂടിന്റെ രോമപ്പുതപ്പാവുക. പിന്നെ നമ്മൾ എത്ര പ്രായമായാലും നമ്മുടെ അധ്യാപകന്മാരുടെ മുന്നിൽ, ഉസ്താക്കന്മാരുടെ മുന്നിൽ ചിലപ്പോ ചില സമയത്തൊക്കെ നമുക്ക് അവരുടെ മക്കളെക്കാൾ സ്നേഹം തോ നമ്മളോടാണെന്ന് തോന്നിപ്പോകും. ഇപ്പൊ വഴിവക്കിലൊക്കെ വെച്ച് കാണുമ്പോൾ എൻ്റെ കുട്ടി എന്ന് പറയും. അവരുടെ മുന്നിൽ അറിവിന്റെ പാഠങ്ങളൊക്കെയും അരുളുന്ന ഗുരുസമക്ഷം കൂപ്പു കയ്യാവുക. അറിവിന്റെ പാഠങ്ങളൊക്കെയും അരുളുന്ന ഗുരുസമക്ഷം കൂപ്പു കയ്യാവുക. നിലതെറ്റി വീഴുന്ന കൂടപ്പിറപ്പിനെ താങ്ങുന്നൊരലിവിന്റെ നിഴലാവുക.
അച്ഛനും അമ്മയ്ക്കും എപ്പോഴും ഉണ്ണി നീ. എനിക്ക് നാൽപ്പത്തെട്ട് വയസ്സായി. ഞാനിപ്പോൾ ഒരു ട്രീറ്റ്മെന്റിലൊക്കെ ആയിരുന്നു. ഞാൻ എൻ്റെ കാതിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ശബ്ദം എന്ന് പറയുന്നത് എൻ്റെ ഉമ്മ ഉമ്മയുടെ കുട്ടി എങ്ങോട്ടാണ് പോയിരുന്നത്, ഉമ്മയുടെ കുട്ടി എവിടെയാണ് എന്നുള്ള ചോദ്യമാണ് അല്ലേ? അങ്ങനെ അങ്ങനെയാണ് തിത്തുമ്മാൻ്റെ ഒരു കുട്ടിയല്ലേ, പുന്നാര കുട്ടിയായിരുന്നു കുറേ കുട്ടി. അപ്പോൾ മാതാപിതാക്കൾ എന്ന് പറയുന്നത് നമ്മൾ എത്ര വലുതായാലും അച്ഛനും അമ്മയ്ക്കും എപ്പോഴും ഉണ്ണി നീ വളരാതെ ഒരു നല്ല മകനാവുക. അച്ഛനും അമ്മയ്ക്കും എപ്പോഴും ഉണ്ണി നീ വളരാതെ ഒരു നല്ല മകളാവുക. ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നിന്നു എന്നുത്തരം. ഉച്ചയ്ക്ക് തീവയിൽ കൊള്ളുന്ന പൂവിനെ തൊട്ട് തലോടും തണുപ്പാവുക. ഈ കവിത ചൊല്ലുമ്പോൾ കൂടി നടക്കുന്ന അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ഇരുന്ന് പാട്ട് പാടിയിരുന്നു. എപ്പോഴും വിളിക്കാറുണ്ടായിരുന്നു. എത്രയോ ദിവസം ഞങ്ങൾ എൻ്റെ കൂടെ പാടിയിരുന്നു. കാപ്പുമല കണ്ട പൂങ്കാറ്റ് എന്നൊക്കെ അറിയുന്ന കുറേ പാട്ടുകളൊക്കെ, ഒത്തുപള്ളി എന്ന് പറയുന്ന പാട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഈ പാട്ടൊക്കെ ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിൽ നിന്ന് പറഞ്ഞു. കുട്ടിക്കാലത്ത് കേട്ട പാട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ആ പാട്ടൊക്കെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പാടിയിരുന്നു. ആ വീഡിയോ ഒക്കെ ഞാനൊരു നിധി പോലെ എൻ്റെ ഫോണിലും എൻ്റെ ഹൃദയത്തിലും സൂക്ഷിച്ചിട്ടുണ്ട്. ആ ഓർമ്മകളൊക്കെ എൻ്റെ ഹൃദയത്തിലുണ്ട്. എന്താണെങ്കിലും ഇങ്ങനൊരു ചടങ്ങിൽ വന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞതിലും അദ്ദേഹത്തെ ഓർമ്മിക്കാൻ ഈ അവസരത്തിൽ കഴിഞ്ഞതിനൊക്കെ നന്ദി രേഖപ്പെടുത്താണ്. Thank you.